ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കുറേ നാളായിട്ട് ഞാൻ ഒരു സ്ഥലം ഷൂട്ട് ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുകയാണ്. അതിനുള്ള സമയം കിട്ടിയില്ല. ഇന്നാണ് അതിനുള്ള സമയം കിട്ടിയത്. അപ്പോൾ ആ സ്ഥലം ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വെച്ചു. സ്ഥലം വേറെ എവിടെയല്ല, നമ്മുടെ പാലക്കാട് ജില്ലയിലെ പുതുശ്ശേരിയിലെ പഴയ നരകമ്പള്ളി പാലമാണ്. അതിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത് വന്ന് ബ്രിട്ടീഷ് ഭരണകാലത്താണ്. അപ്പോൾ ആ പാലവും പരിസരമൊക്കെ ഒന്ന് നമ്മൾക്ക് പോയി കാണാം. അപ്പോൾ ഞാൻ ആ പാലത്തിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നേരത്തെ വണ്ടികളൊക്കെ അത്യാവശ്യം ഓടിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഈ ഭാഗമെല്ലാം അടഞ്ഞു പോയി, വണ്ടികളൊന്നും ഓടുന്നില്ല. ഈ പാലത്ത് കുറേ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ജയറാമിൻ്റെ ഒരു സിനിമ ഈ പാലത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതേത് സിനിമയാണെന്ന് ഓർമ്മയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ജയറാം കാറും കൊണ്ട് വരുന്ന സമയത്ത് ഈ പാലം പൊട്ടി വീഴുന്നത് പോലെ ഒരു സീനാണ്. ഞാനതൊരു സിനിമ കണ്ടിട്ടുണ്ട്, പക്ഷേ സിനിമ ഏതാണെന്ന് ഓർമ്മയില്ല. അപ്പോൾ അത് അറിയാവുന്നവരെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ആ പാലത്തിൻ്റെ മേലെ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മോഹനേട്ടൻ ആ പാലത്തിൻ്റെ മേലെ കൂടെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ആൾ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പോൾ ഞാൻ ഈ കാണുന്നത് തന്നെയാണ് പാലം. എല്ലാ ഇരുമ്പ് കൊണ്ടാണ് കൈവരികളെല്ലാം നിർമ്മിതമായിരിക്കുന്നത്. അതുപോലെ അടിഭാഗത്തും ബീമുകളെല്ലാം ഇരുമ്പിൻ്റെയാണ്. കണ്ടോളൂ, ഇതാ കണ്ടില്ലേ, ഇതാണ് നരകമ്പള്ളി പുഴ. ഇതാ മോഹനേട്ട സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് വരുന്നുണ്ട്. എങ്ങനെയുണ്ട് മോഹനേട്ട നമ്മുടെ പാലവും സ്ഥലങ്ങളൊക്കെ പുഴയൊക്കെ?
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ടോ? ഓ, മോഹനേട്ടന് ഇഷ്ടപ്പെട്ടു. മോഹനേട്ട ആദ്യമായിട്ട് വരികയാണ് ഈ സ്ഥലത്തൊക്കെ. ഇതാ എല്ലാം കൈവരി എല്ലാം കംപ്ലീറ്റ് ചാനലാണ് അന്ന് കാലത്ത്. ഇതാണ് പുഴയും കാര്യങ്ങളൊക്കെ. ഈ പുഴ പാലക്കാട് ടൗണിൻ്റെ അകത്തുകൂടെ പോയിട്ട് അങ്ങനെ ഭാരതപ്പുഴയിൽ പോയി ചേരും. പണ്ടൊക്കെ ഇഷ്ടത്തിന് ഇവിടെ കന്നും ആടെല്ലാം മേയുമായിരുന്നു. ആളുകളെല്ലാം ഇവിടെയാണ് കുളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം തടയണയിട്ടുണ്ട് കൃഷിക്കായിട്ട്, പക്ഷെ കൃഷിയൊന്നും ഈ ഭാഗത്തൊന്നുമില്ല, കാണുന്നില്ല. അടിപൊളിയായിട്ടില്ലേ? ഇതാണിതിൻ്റെ പടിഞ്ഞാറ് വശം, ഇതാണിതിൻ്റെ കിഴക്ക് വശം. അത് പുതിയ പാലമാണ്. അതും കെട്ടിയിട്ട് വർഷങ്ങളായി. ഇപ്പോൾ ഹൈവേ വന്നപ്പോൾ ഒന്നും കൂടെ ഒരു പുതിയ പാലവും കൂടി അവർ നിർമ്മിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഹൈവേ കൂടെ വണ്ടികൾ പോകുന്നത് കണ്ടില്ലേ? ഇതാണ് അതിൻ്റെ അടിഭാഗം. ഇവിടെയൊക്കെ പണ്ട് ആളുകൾ ഈ സമയത്തൊക്കെ ഒരുപാട് പേര് വർക്ക് കഴിഞ്ഞ് വന്ന് കുളിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ആരും ഈ ഭാഗത്തേക്കൊന്നും വരുന്നില്ല. തടയണയൊക്കെ കെട്ടിയിട്ടുണ്ട്, വെള്ളമൊക്കെ നിറയുന്നുണ്ട്. സൂപ്പറായിട്ടില്ലേ?
ഇത് സംഭവം വെൽഡിങ്ങേ ഇതിലില്ല, മൊത്തം റിവിറ്റ് ടൈപ്പ്. ഇതാണ്ടോ മേലെ ബോൾട്ടേ ഇല്ല, നമ്മുടെ ഇപ്പോഴത്തെ ബോൾട്ടേ അല്ല, വെൽഡിങ്ങും അല്ല. ഇതാ അടിയിൽ കാണുന്നില്ലേ, ഉരുക്കിയിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇതാണ് സംഭവം. ഞാൻ കാണിച്ചു തന്ന മുകൾ ഭാഗം, ഇത് താഴെ. അന്നത്തെ പണി എന്താ അത്? ഇതാ കണ്ടില്ലേ, ഒരു സൈഡ്, ഇത് അങ്ങേ സൈഡ്. ഇതാ കണ്ടില്ലേ? ഓക്കെ, ബോൾട്ടും അല്ല വെൽഡിങ്ങും അല്ല. ഡിസൈനൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ? ജല്ലികൾ പതിച്ച് മുക്കാലിഞ്ച് പതിച്ച് എത്ര ചന്തമായി നിർമ്മിച്ചിരിക്കുന്നു. പണിയെടുത്ത ആൾക്കാരെ സമ്മതിക്കണം. എല്ലാം പൊളിഞ്ഞു പോയി. കാണുന്നുണ്ടല്ലോ, ക്ലിയറായി കാണുന്നുണ്ട്. Mister C P Ramaswamy Iyer, C I E, the on December ഇരുപത്തി മൂന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. Mister V M Madhavan, Madhavaraja, the M L C, president, district board.
മലബാർ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത് ഓപ്പണിംഗ് ആയിരിക്കുന്നത്. അപ്പോഴേ നമ്മളെ മോനേട്ടാ ഇതിൻ്റെ അടിഭാഗം തൂണുകളൊക്കെ ഒന്ന് നമ്മൾ പോയി നോക്കാം. ഏ തൂണുകളെ കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ്.
ഓക്കെ ഓക്കെ, കാണിച്ചു കൊടുക്കാം.
നമ്മുടെ ആൾക്കാർക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഓക്കെ അല്ലേ?
ഓക്കെ.
ഇതന്നെയാണ് ഇതിൻ്റെ അടിവശം. എല്ലാം പണ്ടത്തെ കെട്ടാണ്, കരിങ്കല്ലാണ് ഫുള്ള് ഫില്ലറൊക്കെ. കുറച്ചുകൂടെ അടുത്ത് പോയിട്ടെടുക്കാം. അടിയിൽ ബീം മുഴുവൻ ചാനലാണ്, മൊത്തം ചാനലാണ് ബീം. അതിൽ കോൺക്രീറ്റ്, ഇടയിൽ ഈ ഒരു ഫില്ലർ മാത്രം കോൺക്രീറ്റാണ്. സംഭവം അടർന്നിട്ട് കമ്പികളെല്ലാം കാണുന്നുണ്ട്. കണ്ടില്ലേ അടർന്നിരിക്കുന്നത്? ഇതൊന്ന് മാത്രം കോൺക്രീറ്റാണ്. ഇത് അടർന്നു പോയിട്ട് കമ്പികളെല്ലാം കാണുന്നുണ്ട്.